64,006 അതിദരിദ്ര കുടുംബങ്ങൾ കേരളത്തിലുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വടക്കാഞ്ചേരിയിൽ പറഞ്ഞു. തലപ്പള്ളി താലൂക്കിലെ പട്ടയ വിതരണ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടക്കാഞ്ചേരി നഗരസഭയിലെ കുമരനെല്ലൂർ വില്ലേജിലെ തെലുങ്കർ കോളനി, മുണ്ടത്തിക്കോട് വില്ലേജിലെ കുമ്പാര കോളനി നിവാസികൾക്ക് മന്ത്രി കെ രാജൻ പട്ടയം വിതരണം ചെയ്തു. 40 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് തെലുങ്കർ കോളനി നിവാസികൾക്ക് അവർ താമസിക്കുന്ന ഭൂമിക്ക് പട്ടയം ലഭിക്കുന്നത്. എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ശക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. 16 പേർക്ക് കൂടി പട്ടയം ലഭിക്കുന്നതോടെ കോളനിയിൽ താമസിക്കുന്ന 40 കുടുംബങ്ങൾ ഭൂമിയുടെ അവകാശികളായി. മുണ്ടത്തിക്കോട് കുമ്പാര കോളനിയിൽ ഭൂമിക്ക് രേഖകളില്ലാത്തതിനാൽ ഭൂമി വിൽക്കുന്നതിനോ സർക്കാരിൽ നിന്ന് മറ്റ് ആനുകൂല്യം ലഭിക്കുന്നതിനോ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. 26 കുടുംബങ്ങൾക്ക് പട്ടയമേളയിൽ ക്രയ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കി. വടക്കാഞ്ചേരി മിനി സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ശനിയാഴ്ച വൈകുന്നേരം നടന്ന ചടങ്ങിൽ എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി അധ്യക്ഷനായി. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, തഹസിൽദാർ എം സി അനുപമൻ തുടങ്ങിയവർ സംസാരിച്ചു.
ലോകത്തിന്റെ മുമ്പിൽ കേരളം അവതരിപ്പിക്കുന്ന കേരളത്തിന്റെ വനിതാ പട്ടാളം കുടുംബശ്രീ അവരന്വേഷിക്കട്ടെ. അവരന്വേഷിച്ചു. 64,006 കുടുംബങ്ങൾ കേരളത്തിൽ അതിദരിദ്രരായിട്ടുണ്ട്. അത് കണ്ടിരിക്കുകയായിരുന്നില്ല. അതിദരിദ്രരായിട്ടുള്ള ആറ് കുടുംബങ്ങൾ കേരളത്തിലുണ്ട്, അയ്യോ ഇനി എന്തു ചെയ്യും, നമ്മൾ പൊട്ടുപോയല്ലോ എന്ന് പേടിക്കുകയായിരുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞു, 64,006 കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള വഴി ഓരോ വകുപ്പുകളും കണ്ടെത്തണം. റവന്യൂ വകുപ്പ് പറഞ്ഞു, അതിദരിദ്രരുടെ ലിസ്റ്റിൽപ്പെട്ട എല്ലാവർക്കും, ഭൂമിയില്ലാത്ത എല്ലാവർക്കും ഭൂമി കൊടുക്കും റവന്യൂ വകുപ്പ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പറഞ്ഞു, മുൻഗണന മാറ്റി നിർത്തി വീടില്ലാത്ത മുഴുവൻ പേർക്കും വീട് കൊടുക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞു, എല്ലാ വിധത്തിലും വിദ്യാഭ്യാസം സൗജന്യമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞു, അങ്ങനെ അതിദരിദ്രത്തിൽപ്പെട്ടവർ എവിടെ പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവിടെ കൊണ്ടുപോയി പഠിപ്പിക്കും. ഗതാഗത വകുപ്പ് മന്ത്രി പോലും അഭിപ്രായം പറഞ്ഞു, അതിദരിദ്രർ കേരളത്തിൽ എവിടെ പഠിക്കാൻ പോയാലും കെഎസ്ആർടിസിയിൽ അവർക്ക് സൗജന്യ യാത്ര. ഓരോരുത്തരും അവരുടെ പ്രഖ്യാപനം. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നമ്മുടെ കൃഷ്ണതേജ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്കീം പ്രഖ്യാപിച്ചയാളാണ്. ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യരെ കൂട്ടിനിൽക്കുന്നതിന്റെ ഭാഗമായി 2024-ലെ ആദ്യ ദിവസങ്ങൾ എത്തുന്നതിന് മുമ്പ് അവർക്ക് മുഴുവൻ പേർക്കും ഭക്ഷണം കിട്ടാനുള്ള സ്പോൺസർമാരെ കൊണ്ടുവരാനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ച് അത് സമാപിക്കാൻ പോകുന്ന അനുഭവം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുണ്ട്. ഞാൻ ഇടുക്കി